എൻ്റെ റേഡിയോ 91.2 അൻവരികൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അൻവർ ഹുസൈൻ.
നമസ്കാരം. വായിച്ച പുസ്തകത്തെക്കുറിച്ചുള്ള വരികൾ അൻവരികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അതീവ ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ ഒരു കഥാസമാഹാരം അവതരിപ്പിക്കുകയാണ്. എഴുത്തുകാരൻ എം ഫൈസൽ. ഗുരുവായൂരിലെ ബ്രഹ്മകുളത്താണ് അദ്ദേഹത്തിന്റെ വസതി. റിയാദിലെ യാര ഇന്റർനാഷണൽ സ്കൂളിൽ സാമൂഹ്യശാസ്ത്ര വിഭാഗത്തിന്റെ അധ്യക്ഷനായി അദ്ദേഹം ജോലി ചെയ്യുന്നു. പാവമൂസ എന്ന നോവലും ദേഹവിരുന്ന് എന്ന ചെറുകഥകളും ദേശാന്തര കവിതകൾ എന്ന വിവർത്തനങ്ങളും മറ്റ് പുസ്തകങ്ങളായുണ്ട്. അദ്ദേഹത്തിന്റെ സങ്കട് മോചൻ എന്ന കഥാസമാഹാരമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സങ്കട് മോചൻ. ഈ കഥാസമാഹാരത്തിൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചെറുകഥാസമാഹാരമാണ്. 10 കഥകളാണ്. പത്തായി നിൽക്കാൻ ശ്രമിക്കുന്ന കഥകളെന്നാണ് അദ്ദേഹം പറയുന്നത്. കഥകൾ സ്വയം പറയണമെന്നാണ് അദ്ദേഹം ആമുഖത്തിൽ പറയുന്നത്. കഥകൾ കഥാകൃത്തിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ വായനക്കാർ അവയെ തെരുവിലും മൈതാനങ്ങളിലും കണ്ടെത്തുന്നുവെന്നും ആ കണ്ടെത്തി കഴിഞ്ഞാൽ അത് എന്തുമാത്രം വായനക്കാരിൽ അത് പതിക്കുന്നു എന്നുമാണ് നോക്കേണ്ടതെന്നാണ് പ്രധാനം. വളരെ യാദൃച്ഛികമായാണ് ലോഗോസ് പബ്ലിക്കേഷന്റെ ഈ പുസ്തകം ഞാൻ കാണാനിടയായത്. ഇതിന്റെ കഥകൾ ഒരു സാധാരണ മട്ടിൽ വായിച്ചു തുടങ്ങിയപ്പോൾ ഈ കഥകൾ തീർച്ചയായിട്ടും വലിയ വായനയിൽ ലഭിക്കേണ്ടതാണ്. അതിനർഹതപ്പെട്ട മലയാളത്തിന്റെ ഏറ്റവും മികച്ച കഥകളിൽ എത്തി നിൽക്കുന്ന കഥകളായി തോന്നി. പലപ്പോഴും മലയാളത്തിന്റെ ഏറ്റവും മികച്ച ചില കഥകൾ, രാഷ്ട്രീയ കഥകളൊക്കെയുണ്ട്, തിരുത്ത് പോലെയുള്ള കഥകളുണ്ട്. ആ കഥകളോട് ചേർന്ന് നിൽക്കുന്നത് പോലെ അതുകൊണ്ടാണ് ഇത് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഗ്രാമത്തിലെ നക്സൽബാരി, ഉരകപാതകൾ, സങ്കട് മോചൻ, കാഞ്ചി, സാൽവേഷൻ ആർമി, തേക്കിൻകാട്ടിലെ കൊള്ളക്കാരൻ, മകരച്ചൊവ്വയുടെ പിറ്റേന്ന്, പ്രകാശവർഷങ്ങൾ എന്നീ 10 കഥകളാണ്. 10 കഥകളുമായി ബന്ധപ്പെട്ട ആസ്വാദനം പറയാനുള്ള നേരം നമുക്കില്ലാത്തതുകൊണ്ട് അതിൽ നിന്ന് 3 കഥകൾ ഞാൻ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിനർത്ഥം മറ്റ് കഥകൾ മോശമെന്നല്ല, പക്ഷേ ഏതെങ്കിലും 3 കഥകൾ പറയാം എന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കേണ്ടതുള്ളതുകൊണ്ട്. സങ്കട് മോചൻ എന്ന കഥ, ആ കഥ CV ശ്രീരാമന്റെ പേരിലുള്ള ഖത്തർ സംസ്കൃതിയുടെ പുരസ്കാരം നേടിയ കഥയാണ്. തീർച്ചയായിട്ടും പുരസ്കാരങ്ങൾക്ക് അർഹതപ്പെടുന്ന ഒരു കഥ തന്നെയാണ് സങ്കട് മോചൻ. സങ്കട് മോചന്റെ പ്രമേയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൻ്റെ ഒരു അവസ്ഥ എന്താ, നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ, പേരുകളിൽ ഭീകരപ്രവർത്തകരെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു നാടാണ് നമ്മുടെ. കഥാനായകനായിട്ടുള്ള മുസ്തഫ എന്ന പേരിൽ ഉള്ള ആ കഥാനായകൻ, അദ്ദേഹം ഗവേഷകനാണ്. അദ്ദേഹം യാദൃശ്ചികമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ വിവിധ കാര്യങ്ങളോ സാംസ്കാരികവും രാഷ്ട്രീയവും ചരിത്രപരവുമായ കാര്യങ്ങൾ ഗവേഷണം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു അധ്യാപകനായിട്ടുള്ള ഡോക്ടർ രഘുറാമനായിട്ട് അദ്ദേഹം എത്തുകയാണ്. ജൈൻ ഘട്ടിൽ നിന്നും ബോട്ട് തുളസിഘട്ടിലെത്തുകയാണ് ഡോക്ടർ രഘുറാം ത്രിപാഠിയെ കാണാനായിട്ട്. ഇങ്ങനെ ഉത്തരേന്ത്യയിലെ ചില സ്ഥലങ്ങളാണ് ഇതിനകത്തെ പ്രതിപാദ്യ വിഷയങ്ങളെല്ലാം. അവിടെ ചെന്ന് അദ്ദേഹം എത്തി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം സങ്കടമോചൻ എന്ന് പറയുന്ന ക്ഷേത്രത്തിനടുത്ത് താമസിക്കുന്നു. ഈ സങ്കടമോചൻ എന്ന ക്ഷേത്രത്തിനടുത്ത് താമസിക്കുമ്പോൾ തന്നെ ആ ക്ഷേത്രത്തിൽ വികസിക്കാതെ പോയ ഇന്ത്യൻ നവോത്ഥാന ഹിന്ദു മുസ്ലിം പരിപ്രേക്ഷ്യം എന്ന വിഷയത്തിൽ പ്രഭാഷണവും പ്രസന്റേഷനും നടത്താനായിട്ട് അതിൻ്റെ ഗൈഡൻസിന് വേണ്ടി ഡോക്ടർ രഘുരാം ത്രിപാഠിയെ കാണാനായിട്ടാണ് മുസ്തഫ ഈ വാരാണസിയിലെത്തുന്നത്. എത്തിക്കഴിയുമ്പോൾ അവിടെ സ്വാഭാവികമായി അതിൻ്റെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹം സന്ദർശിക്കുന്ന കൂട്ടത്തിൽ സങ്കടമോചൻ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന് സമീപം അദ്ദേഹം തങ്ങുകയുണ്ടായി. ഈ കഥയുടെ പ്രത്യേകത, ഈ കഥയിലുടനീളം നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രം ഇങ്ങനെ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഗുരുവിൻ്റെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവവിശ്വാസത്തെ സംബന്ധിച്ച്, സഹോദരൻ അയ്യപ്പൻ്റെ ദൈവനിഷേധത്തെ സംബന്ധിച്ച്, സോഷ്യൽ പോയട്രി അയോധ്യ ടു വാരാണസി എന്ന ശീർഷകം കൊടുത്തിരിക്കുന്ന പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, രാമചരിത മാനസം, അതുപോലെ കാശിയിലെ അതിൻ്റെ കയ്യെഴുത്ത് പ്രതിയുടെ മുകളിൽ കുറേ വാൽമീകി രാമായണം അടുക്കി വെളിയിൽ കടന്നിട്ട് വാതിലുകളെല്ലാം ഭദ്രമായി അടച്ചപ്പോൾ പിറ്റേന്ന് രാവിലെ കതക് തുറന്നു നോക്കിയപ്പോൾ രാമചരിത മാനസം മറ്റ് വാൽമീകി രാമായണങ്ങൾ മേലെ ഇരിക്കുന്നതായി കണ്ടു എന്നൊക്കെയുള്ള കഥകൾ, സാംസ്കാരിക രംഗത്തുള്ള ഐതിഹ്യങ്ങൾ, ഇത് ആത്മീയമായ ചിന്തയ്ക്കൊപ്പം എപ്പോഴും ഉണ്ടായിട്ടുണ്ടെന്നും സംസ്കാരത്തെ സമ്പന്നമാക്കുന്നതിൽ പങ്കുണ്ടെന്നും ഒക്കെ പറഞ്ഞ് നിരീക്ഷിക്കുന്ന ശക്തമായ നിരീക്ഷണങ്ങളൊക്കെ അതിലുണ്ട്. തുളസീദാസ് ബ്രാഹ്മണ്യത്തിൻ്റെ സംസ്കൃതാധിപത്യത്തിൽ നിന്ന് ഇതിഹാസത്തെ പൊതുജനമതത്തിലേക്ക് ഒഴുക്കിക്കൊണ്ടുവന്ന കാര്യങ്ങളുമൊക്കെ ത്രിപാഠിയുടെ സന്ദർശനത്തിനിടയിൽ മുസ്തഫയ്ക്ക് അനുഭവപ്പെടുന്നതായിട്ട് റൂമിൽ നിന്ന് അദ്ദേഹം ചിന്തിക്കുന്നതും ഭാര്യയോട് സംസാരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള രംഗങ്ങളിലൂടെ ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങളിലൂടെയുമൊക്കെ ഈ സാംസ്കാരിക പശ്ചാത്തലങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് അദ്ദേഹം. അതുപോലെ അയോധ്യയിലെ ബാബറി മസ്ജിദ് ധ്വംസനവുമായി ബന്ധപ്പെട്ട് അയോധ്യയിലെ പള്ളി പണിയുന്നതും 1526 ലോധി സാമ്രാജ്യത്തെ ബാബർ കീഴ്പ്പെടുത്തി പണിയുന്നതും 1526 ലോധി സാമ്രാജ്യത്തെ ബാബർ കീഴ്പ്പെടുത്തുന്നതും 528 അയോധ്യയിൽ പള്ളി പണിയുന്നതും 74-77 കാലത്ത് തുളസീദാസ് അയോധ്യയിലും വാരാണസിയിലും താമസിച്ച് രാമചരിതമാനസം എഴുതുന്നതും അദ്ദേഹം ഒരിടത്തും ക്ഷേത്രധ്വംസനത്തെപ്പറ്റി സൂചിപ്പിക്കുന്നില്ലെന്നും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ബാബറി മസ്ജിദ് വിധിയും കഴിഞ്ഞു, ക്ഷേത്രത്തിൻ്റെ ശിലയും ഇട്ടതിന് ശേഷമാണ് ചർച്ചയ്ക്ക് വലിയ പ്രസക്തിയില്ലെങ്കിൽ പോലും ചരിത്രത്തെക്കുറിച്ച് നമ്മൾ അറിയണം. അത്തരത്തിലുള്ള ചരിത്രത്തിൻ്റെ അറിയിപ്പുകൾ ഈ കഥയിലുടനീളം ചേർന്ന് നിൽക്കുന്നു. സങ്കടമോചന ക്ഷേത്രത്തിലും കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷനിലും ബോംബ് സ്ഫോടനം നടന്നതായിട്ട് TV news വഴിയാണ് സത്യത്തിൽ മുസ്തഫയും ത്രിപാഠിയും അറിയുന്നത്. ത്രിപാഠി ഉടനെ മുസ്തഫയ്ക്ക് ഫോൺ ചെയ്യുകയും സുരക്ഷിതനാണോ എന്ന് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഇവിടെ വരുന്നു. അതിനുശേഷം ഒരു ഉദ്യോഗസ്ഥൻ മുസ്തഫയെ വന്ന് കാണുകയും ഉദ്യോഗസ്ഥൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിക്കുന്നു. താൻ വാരാണസി നിന്നാണ് വരുന്നതെന്ന് സമ്മതിക്കുന്നു. ഖാസി നസ്രുൽ ഇസ്ലാം ഫൗണ്ടേഷൻ ഡയറക്ടർമാരിലൊരാളാണോ താങ്കളെന്ന് ചോദിക്കുന്നു. അതെ എന്ന് പറയുന്നു. പേരാവട്ടെ മുസ്തഫ എന്നും ഒക്കെ പറയുമ്പോൾ താങ്കളെ ചെയ്യേണ്ടി വരും, താങ്കൾ സസ്പെക്റ്റഡ് ആണ് എന്ന് പറയുന്നു.
സംശയാലു, സസ്പെക്ട് ചെയ്യുന്നത് ഞാനല്ല സിസ്റ്റമാണ് എന്നാണ് ഈ ഇൻസ്പെക്ടർ അദ്ദേഹത്തോട് പറയുന്നത്, DYSP അദ്ദേഹത്തോട് പറയുന്നത്. തീവ്രവാദവും ഭീകരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സംശയിക്കപ്പെടുന്ന വ്യക്തികളെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി നിയമപരമായ ഔപചാരികത പാലിക്കാതിരിക്കുക എന്നത് ഒരു കീഴ്വഴക്കമായി മാറിയിരിക്കുന്നുവെന്നും അതിൻ്റെ ഇരകൾക്ക് ആരിൽ നിന്നും സ്വീകാര്യത ഉണ്ടാവില്ല, അമ്മ പോലും മാതൃത്വം നിഷേധിക്കും, ജഡം പോലും കാണേണ്ട എന്ന് പറയും, അത്രയേറെ ശക്തി സ്റ്റേറ്റിനുണ്ട് എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. അങ്ങനെ മുസ്തഫയെ കൊണ്ടുപോവുകയാണ്. മുസ്തഫയോടുള്ള ചോദ്യങ്ങൾ ഏറ്റവും രസകരമാണ്. മൊബൈൽ ഫോണിൽ എന്തിനാണ് രവീന്ദ്ര സംഗീതം, എന്താണ് ഇന്ത്യൻ നവോത്ഥാനം, ഡോക്ടർ രഘുറാം ത്രിപാഠി എന്നത് ആരുടെ അപരനാമമാണെന്നാണ് ചോദിക്കുന്നത്. കാരണം ഒരു മുസ്തഫ രഘുറാം ത്രിപാഠിയുമായി നല്ല ബന്ധമുണ്ടാവില്ലെന്നും അതുകൊണ്ട് മറ്റാരുടെയോ അപരനാമമാണ് ഈ കോഡ് ഭാഷയിൽ ഡയറിയിൽ എഴുതിയിരിക്കുകയാണ് എന്നൊക്കെയാണ് സംശയം വരുന്നത്. പിന്നീട് പ്രൊഫസർ രമേശ് നാഗിനെക്കുറിച്ചും ജോൺ ഫിലിപ്പിനെ കുറിച്ചും റാഷിദ് അലിയെക്കുറിച്ചുമൊക്കെ ചോദിക്കുന്നതും ചോദിച്ചതിന് ശേഷം തൻ്റെ കുടുംബ ഇൻസ്പെക്ടർമാർ ശരിക്കും ഞെട്ടുന്നത്. അച്ഛൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ പ്രൊഫസർ സഞ്ജയ് ചൗധരി എന്ന് പറയുന്നു, അമ്മയുടെ പേര് സുനീത ചൗധരി. അപ്പോൾ നിങ്ങൾ എങ്ങനെ മുസ്തഫയായി, മതം മാറിയല്ലേ എന്ന ചോദ്യം വരും. മുസ്തഫയ്ക്ക് ചിരി വന്നു. എന്നാൽ ചിരിക്കാൻ പാടില്ല, നിയമത്തിലും അതിൻ്റെ മാർഗത്തിലും അതിൻ്റെ രീതിയുണ്ട്. മുസ്തഫ ചോദിക്കുന്ന ചോദ്യം, സഞ്ജയ് ചൗധരിക്കും സുനീതയ്ക്കും ഒരു ഹിന്ദു മകൻ മാത്രമേ ഉണ്ടാവൂ എന്നുണ്ടോ? വലിയൊരു ചോദ്യമാണ്. സഞ്ജയ് ചൗധരിക്കും സുനീതയ്ക്കും ഒരു ഹിന്ദു മകൻ അല്ല, ഒരു മുസ്ലിം മകൻ ഉണ്ടാകാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉണർത്തപ്പെടുന്നത്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിൽ നിന്നും ഉയർക്കൊണ്ട ഒരു ചോദ്യമാണ്. ഇന്ത്യയുടെ സ്റ്റേറ്റിനോടാണ് ഈ ചോദ്യം. ഇങ്ങനെയെല്ലാം കഴിഞ്ഞ അവസാനം വിട്ടയക്കുന്ന മുസ്തഫയോട് നോക്കി ഒരു റാഷിദ് അലിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ റാഷിദ് അലിയുടെ 7 വയസ്സുള്ള മകൻ ചോദിക്കുന്നു, uncle, are you a terrorist? ഉടനെ അദ്ദേഹത്തിന്റെ മറുപടി, we all are terrorist, terrorist of love എന്ന് പറഞ്ഞ് good bye dear, good bye എന്ന് പറഞ്ഞ് മുസ്തഫ ഇറങ്ങുമ്പോൾ ഈ കഥ അവസാനിക്കുകയാണ്. ഒരിക്കൽ സംശയിക്കപ്പെട്ടാൽ എന്ന വരി അർത്ഥോക്തിയിൽ നിർത്തിക്കൊണ്ടാണ് ഈ കഥ അവസാനിക്കുന്നത്. ഈ കഥ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് നേരെ ചോദിക്കുന്നു. നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച്, നമ്മുടെ വ്യക്തികളെ സ്റ്റേറ്റ് കാണുന്ന പശ്ചാത്തലത്തെക്കുറിച്ച്, മത തീവ്രവാദത്തെക്കുറിച്ച്, അമിതമായി പേരുകൾ മതങ്ങളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ച്, രാഷ്ട്രം എങ്ങനെയാണ് അതിൻ്റെ ആഭ്യന്തര സുരക്ഷയെക്കുറിച്ച് തീരുമാനങ്ങളെടുക്കുന്നതിനുള്ള വീഴ്ചകളെക്കുറിച്ച് ഒക്കെ നമുക്ക് ഈ കഥ പാഠങ്ങൾ തരുന്നു. മറ്റൊരു കഥ കാഞ്ചി എന്ന കഥയാണ്. കാഞ്ചി എന്ന കഥ മോഹൻദാസ് എന്ന് പറയുന്ന മനുഷ്യനും വിനായകൻ എന്ന് പറയുന്ന മനുഷ്യനും കണ്ടുമുട്ടുകയാണ്. 1948 ജനുവരി 30 അവർ ഒന്ന് കണ്ടുമുട്ടിയതാണ്. അന്ന് മോഹൻദാസിൻ്റെ നെഞ്ചിലൂടെ വിനായകൻ കടത്തിവിട്ട വെടിയുണ്ടയേറ്റ് ആ ജീവൻ നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം വീണ്ടും കാണുകയാണ്. കാണുമ്പോൾ മോഹൻദാസ് ചോദിക്കുന്നു, എന്തിനു വേണ്ടിയായിരുന്നു? വിനായകൻ പറയുന്നു, അതെൻ്റെ കർത്തവ്യം. മോഹൻദാസിനോട് വിനായകൻ ചോദിക്കുന്നു, ആ ഊന്നുവടി കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് ഈ ഊന്നുവടിയുടെ ആവശ്യം? മോഹൻദാസ് പറഞ്ഞു, നടക്കുമ്പോൾ ഊന്നാനുള്ള ആയുധം. വിനായകൻ ആ ഊന്നുവടി പിടിച്ചെടുത്ത് ഒരു പൊട്ടിച്ചിരിയോടെ തിരകളിലേക്ക് വലിച്ചെറിയുന്ന രംഗമൊക്കെയാണ് കാണുന്നത്. അതിന് നിങ്ങൾക്ക് വേണ്ട, അഹിംസയുടെ പ്രവാചകനല്ലേ, അപ്പോൾ ആയുധം വേണ്ട എന്നൊക്കെ വിനായകൻ പറയുന്നു. എന്നിട്ട് വിനായകൻ തുടർന്ന് പറയുന്നു, നൊസ്റ്റാൾജിയ പോലും, നാവിൽ റാമും ഹൃദയത്തിൽ റഹീമുമായിരുന്ന നടന്ന കാലത്തിന്റെ ഓർമ്മ അല്ലേ എന്ന് പരിഹാസത്തോടുകൂടി വിനായകൻ ചോദിക്കുന്നു. ഹമാരെ രാ റഹീം കരീം കേശവ്, കബീറിന്റെ ഭജൻ ഓർത്ത് നടന്ന മോഹൻദാസിന്റെ മനസ്സിൽ ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു. ഇത്തരം ഒരുപാട് ഹൃദ്യമായ രംഗങ്ങളോടുകൂടിയാണ് കാഞ്ചി എന്ന് പറയുന്ന കഥ പുരോഗമിക്കുന്നത്. കഥ പൂർണ്ണമായി പറയുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ല, എങ്കിലും കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. അതേ വെടിയൊച്ചയിൽ മോഹൻദാസ് മന്ത്രിച്ചു, ഹേ റാം റാം റാം. വീണ്ടും ചോരയിൽ അഗ്നിയിൽ രാം. മറ്റൊരു കഥ കൂടി പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ആസ്വാദനം അവസാനിപ്പിക്കാം. ആ കഥയുടെ പേര് പ്രകാശവർഷങ്ങളെന്നാണ്. അതൊരു ചെറിയ കഥയാണ്. കഥ തുടങ്ങുമ്പോൾ ഉസ്മാൻ തൻ്റെ പിതാവ് കുഞ്ഞൈദുക്കായ്ക്ക് വേണ്ടി, കുഞ്ഞൈദുക്കയുടെ മരണത്തിന് ശേഷം അതിൻ്റെ 40-ാം ദിവസം മൗലിദ് പാരായണത്തിന് വേണ്ടി ക്ഷണിക്കാനായി വരികയാണ്. സലാമൊക്കെ പറഞ്ഞു, അസീസക്ക എന്താണ് കഥ എഴുതുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അസീസക്കയെ ക്ഷണിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരും, കാരണം കുഞ്ഞൈദുക്ക എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്, എനിക്ക് മാത്രമല്ല ഈ നാട്ടിലെല്ലാവർക്കും പ്രിയം. എങ്ങനെയാണ് കുഞ്ഞൈദുക്കായെ പിന്നീട് അവതരിപ്പിക്കുക? കുഞ്ഞൈദുക്കയ്ക്ക് മറ്റൊരു പേരുണ്ട്, ലൈറ്റിക്ക എന്നാണ്. കുഞ്ഞൈദുക്ക പ്രകാശത്തിന്റെ ആളാണ്. നാടൊട്ടൊക്കെ പ്രകാശം നടത്തുവാൻ ഇലക്ട്രിസിറ്റി ബോർഡിനോടൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ്. വളരെ സന്തോഷപൂർവ്വം കരണ്ട് പോയാൽ ഫ്യൂസ് കെട്ടിക്കൊടുക്കുന്ന ആളും ഒക്കെയാണ് കുഞ്ഞെയ്തുക്ക. മാത്രമല്ല നല്ല വായനക്കാരനാണ്. OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസത്തെക്കുറിച്ചും ധർമ്മപുരാണത്തെക്കുറിച്ചുമൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. അങ്ങനെ ഈ കഥ മുന്നേറുകയാണ്. കഥയുടെ ഒടുവിൽ ഈ മൗലിദ് നടത്തിക്കൊണ്ടിരിക്കുന്നു. മൗലിദ് എന്ന് പറയുന്നത് നബിചരിതമാണ്. അതൊരു പാട്ട് രൂപത്തിൽ ഇങ്ങനെ പാടും. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്തഈ വൽ ഹബീബുൽ അറബി എന്നൊക്കെയുള്ള കുറേ പദ്യങ്ങളുണ്ട്. അത് ഭക്തി പുരസ്സരം പലരും പാരായണം ചെയ്യാറുണ്ട്. എന്താണതിൻ്റെ അടിസ്ഥാനമെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ ഇങ്ങനെ പാരായണം ചെയ്തു വരുന്നു. അത്തരമൊരു മൗലിദ് നടത്തിക്കൊണ്ടിരിക്കെ തന്നെ കരണ്ട് പോകുന്നു. കരണ്ട് പോകുമ്പോൾ ഒരാൾ അവിടെ പുറത്ത് ഇരുട്ടിൽ ഒരാൾ, പരിചിതമായ ഒരാൾ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് കയറുന്നു ഒറ്റ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ. എന്നിട്ട് കൃത്യമായി ഫ്യൂസ് കെട്ടിത്തരുന്നു. അതാരാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. ആ വെളിച്ചത്തിന് സ്നേഹത്തിൻ്റെ നിറമുണ്ടായിരുന്നു. എല്ലാവരും വീണ്ടും വെളിച്ചത്തിൽ അങ്ങനെ നിന്നു, മുല്ലപ്പൂവിൻ്റെ അത്തർ ചാലിച്ച വെളിച്ചത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹരമായ പ്രകാശവർഷങ്ങൾ എന്ന ഈ കഥ ഫൈസൽ അവസാനിപ്പിക്കുകയാണ്. ഫൈസലിൻ്റെ കഥകൾ ഇങ്ങനെ ഏറെ വായനക്കാരെ ആകർഷിക്കേണ്ടതും ഏറെ വായിക്കപ്പെടേണ്ടതുമായ കഥകളാണ്. എല്ലാ കഥകളിലേക്കും നമുക്ക് കടന്നു ചെല്ലുവാൻ ഈ 10 മിനിറ്റിനുള്ളിൽ നേരം നമുക്ക് ലഭ്യമല്ല. അതുകൊണ്ട് ചുരുക്കി അവസാനിപ്പിച്ചതാണ്. ഏതായാലും എം ഫൈസൽ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരന്മാരൊരാളായി തന്നെ മാറും എന്നാണ് അനതിവിദൂര ഭാവിയിൽ ആശിക്കുന്നത്.